ചെറുപ്പക്കാരും അതുപോലെ തന്നെ രക്ഷാകർത്താക്കളൊക്കെ ഉള്ള ഈ ഒരു വേദിയിൽ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, ഞാനിവിടുത്തെ ഒരു എസ് എച്ച് എന്ന നിലയിൽ, അതായത് ഒരു വ്യക്തി എന്ന നിലയിലല്ല, ഒരു പ്രൊഫഷണൽ, അതായത് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വളരെയധികം വ്യാപകമായിട്ട് മയക്കുമരുന്നും മറ്റുള്ളതൊക്കെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞാനിപ്പോൾ തന്നെ വരുന്നത് അതുമായി ബന്ധപ്പെട്ട ഒരു എമർജൻസി, അതായത് ഒരു ഡിറ്റക്ഷൻ, ഒരു കേസ് പിടിക്കുന്നതിനായി പോയിട്ട് അതിൻ്റെ കുറച്ച് വൈകിയത് കൊണ്ടാണ് ഇപ്പോൾ രണ്ട് മണിക്കൂർ വൈകിപ്പോയത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ നമ്മുടെ നാട്ടിൽ ഇത് വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു മദ്യം കഴിക്കുന്നതിനേക്കാളൊക്കെ ആയിട്ട് ആധുനിക തരത്തിലുള്ള ലഹരിയും മറ്റും വ്യാപകമായി കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ ഒരു സത്യം പറഞ്ഞ ഒരു ന്യൂ ഇയറിൻ്റെ ഒരു അവസ്ഥയിൽ നിങ്ങൾ എൻജോയ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു നെഗറ്റീവ് ന്യൂസായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനിത് താല്പര്യമില്ല. പക്ഷേ എങ്കിലും നിങ്ങളോട് പറയാതെ, അതായത് രക്ഷാകർത്താക്കളാണ് ഈ പതിനെട്ട് വയസ്സ് വരെ കുട്ടിയുടെ എന്താ പറയുക എല്ലാം, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുട്ടിക്ക് പ്രത്യേക പ്രിവിലേജൊക്കെ നൽകുന്നുണ്ട് നമ്മുടെ നിയമ സംവിധാനങ്ങൾ, ആധുനിക ഭരണഘടന അല്ലെങ്കിൽ ആധുനിക രാഷ്ട്രങ്ങളെല്ലാം കുട്ടികൾക്ക് പ്രിവിലേജ് നൽകുന്നത് തന്നെ കുട്ടികളുടെ സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ സ്വാതന്ത്ര്യം വളരെയധികം മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും രാത്രിയിലുമൊക്കെ പതിനഞ്ചും പതിനാലും വയസ്സായ കുട്ടികൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ വളരെ ഫ്രീഡത്തോടു കൂടി ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഭാഗമായി പല ചതിക്കുഴികളിലും അവർ പെട്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ എനിക്ക് പറയാനുള്ളത്, രക്ഷാകർത്താക്കൾ അവരുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുക. അതോടൊപ്പം തന്നെ കുട്ടികൾ ഇത്തരത്തിലുള്ള ഈ മദ്യം, മയക്കുമരുന്ന് അതുപോലെയുള്ള സാധനങ്ങളിൽ നിന്ന് പരമാ അതായത് വിട്ടു നിൽക്കുക, പരമാവധി എന്നല്ല പരിപൂർണമായി വിട്ടു നിൽക്കുക. അതിനുള്ള കംപ്ലീറ്റ് സാഹചര്യങ്ങളും വീട്ടുകാർ അതിന് കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ട് അതിനെ കൃത്യമായി അത് ഉറപ്പുവരുത്തുക. കുട്ടികൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടുന്നില്ല എന്ന് നിങ്ങൾ കൃത്യമായി ഉറപ്പുവരുത്തണം. കാരണം അത് നിങ്ങളുടെ ജോലിയാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പോലീസിൻ്റെ ജോലിയായി മാറും അതൊക്കെ. പക്ഷെ പതിനെട്ട് വയസ്സ് വരെ നിങ്ങൾ തന്നെയാണ് അത് ശ്രദ്ധിക്കേണ്ടത്. ഈ ഇപ്പോൾ നമ്മുടെ പ്രത്യേകിച്ചും പഠിക്കാനുള്ള സമയത്ത്, അതായത് ഇന്നത്തെ കാലത്ത് ഒരു ജോലി കിട്ടുക അല്ലെങ്കിൽ നല്ലൊരു ജോലി വിദേശത്തായാലും സ്വദേശത്തായാലും ഒരു നല്ലൊരു ജോലി കിട്ടുന്നതിന് അത്രയധികം നമ്മൾ എഫിഷ്യൻ്റ് ആയിരിക്കണം. കാരണം അത്രയധികം കോമ്പറ്റീഷനുണ്ട്. എളുപ്പവഴികളോ ചുളുവഴികളോ ഒന്നും ഇതിനുള്ള മാർഗങ്ങളല്ല. അതായത് നമ്മുടെ നാട്ടിലായാലും ശരി വിദേശത്തായാലും ശരി ഒരു നല്ലൊരു പ്രൊഫഷൻ ആയി കിട്ടുന്നതിന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സമയവും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ ഇത്ര പഠിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ നിങ്ങൾ വ്യായാമവും മറ്റൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ലഹരിയും മദ്യം മയക്കുമരുന്നിനൊക്കെ ഓട്ടോമാറ്റിക് മാറി നിൽക്കാനുള്ള ഒരു, കാരണം നമ്മുടെ ശരീരത്തിനോട് സ്നേഹം വന്നാൽ തന്നെ നമ്മൾ ഇതിനൊക്കെ മാറി നിൽക്കും. അപ്പോൾ ഈ ന്യൂ ഇയറിൽ എനിക്കൊരു സന്ദേശം പറയാനുള്ളത്, ഈ ഒരു ന്യൂ ഇയറിൽ ഇതുവരെ ലഹരി ഉപയോഗിക്കാത്തവർ ഇനി ഒരിക്കലും അത് ഉപയോഗിക്കില്ല എന്നും, ഇനി ഇത് ഏതെങ്കിലും പ്രാവശ്യം ഉപയോഗിച്ചവർ ഇനിയും ജീവിതത്തിൽ ഞാനത് ഉപയോഗിക്കില്ല എന്ന് ഉറ അതായത് ഒരു പ്ലഡ്ജ് എടുക്കുക. അതോടൊപ്പം തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരം ഈ ഒരു പരിപാടിയിൽ എനിക്കൊരു സന്ദേശമായി നൽകാനുള്ളത്. എല്ലാവർക്കും happy new year. Thank you.